ഹായ്, എൻ്റെ മുടിയുടെ ഒരവസ്ഥ കണ്ടോ? ജട കൂടി നാശമായിട്ടിരിക്കുകയാണ്. കാരണം പൂവൊക്കെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി എപ്പോഴും ഇതേപോലെയൊക്കെ തന്നെയാണ്. മുല്ലപ്പൂ വെച്ചിട്ട് കിട്ടിയൊരു പണിയാണ്. ഇനിയിപ്പോൾ ഇത് അഴിച്ചെടുക്കാൻ സഹായിക്കുന്ന കിടിലൊരു സൂത്രം ഇന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മുടി പോലും പൊട്ടാണ്ട് ഇത് അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് ആവശ്യം പൗഡറാണ്. ഏത് പൗഡർ വേണേലും എടുക്കാം. അതിൽ നിന്ന് കുറച്ചിങ്ങനെ കുടഞ്ഞെടുത്തിട്ട് നമ്മുടെ മുടിയിലോട്ട് ജട കൂടുതലുള്ള ഭാഗത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ തലയോട്ടിലിടാൻ പാടില്ല. മുടിയുടെ ഇതുപോലെ ജടയുള്ള ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അധികം ഇടരുത്, വളരെ ചെറിയ അളവിൽ മതി. എന്നിട്ടാണെങ്കിൽ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈ വെച്ചിട്ട് ആദ്യം ഒന്ന് കോന്തി കൊടുക്കുക. കെട്ടെല്ലാം അഴിഞ്ഞ് വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഏഴകലമുള്ള ചീപ്പ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മുടി ചീവി എടുക്കാവുന്നതാണ്. ഒറ്റ ജട ഉണ്ടാവില്ല. മുടി പെട്ടെന്ന് തന്നെ കെട്ട് വീണതൊക്കെ അഴിഞ്ഞ് കിട്ടും. ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ എൻ്റെ മുടി കിട്ടിയത് ഇതേ ഇതുപോലാണ് കേട്ടോ. Bye bye, see you.